Hello my dears, welcome to my YouTube channel. Itsmevichu. ഞാനും മോളും മേമയും കൂടിയിട്ട് കല്യാണ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാവരും നേരത്തെ തന്നെ പോയിട്ടുണ്ട്. ഞങ്ങളാണ് ബാക്കിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ ഓരോ റിലേറ്റീവ്സായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീടിൻ്റെ ഫ്രണ്ടിലുണ്ട്. അങ്ങനെ ഓരോ കല്യാണം അങ്ങനത്തെയൊക്കെയുള്ള ഓരോ ഫംഗ്ഷൻ വരുമ്പോൾ വീട്ടിൽ നിറയെ ആൾക്കാരും തിക്കും തിരക്കും ഓരോ കാര്യങ്ങളാവുന്ന സമയത്ത് ഭയങ്കരമായിട്ട് നമുക്ക് ഒരു ഹാപ്പിനെസ് ആയിരിക്കും അല്ലേ? എല്ലാവരെയും കാണാനും ഒത്തുകൂടാനും ഓരോ ഗെയിംസ് ആയാലും എന്തായാലും കളിക്കാൻ പറ്റുന്ന ഓരോ ചാൻസുകളല്ലേ അതൊക്കെ. അപ്പോൾ ഞങ്ങളെല്ലാവരും പുറത്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഓരോ വർത്താനമൊക്കെ പറഞ്ഞ് ഓരോ വരുന്നവരെയൊക്കെ സ്വീകരിക്കാനൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ മോൾക്ക് നേരത്തെ തന്നെ കഴിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു dance കണ്ടിട്ട് വരാവേ.
எல்லாத்தையும் தள்ளிக்குமா கொஞ்சம். தள்ளி நிக்குமா കുറച്ച്.
ഇനി അടുത്ത ഞങ്ങളുടെ food കഴിക്കൽ ഊഴാണ് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയും പോയി കഴിച്ചിട്ട് വരാവേ. അങ്ങനെ പോകുന്ന സമയത്താണ് കേട്ടോ, അതായത് കല്യാണ തലേന്ന് രാത്രി സമുദായക്കാർ അങ്ങനെ വിശ്വകർമ്മയുടെ സമുദായത്തിലുള്ള എല്ലാവരും കൂടെ നമ്മുടെ താലി ചരടിൽ കോർക്കലൊരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചരടിൽ കെട്ടിയിട്ടാണ് അഞ്ചാമത്തെ ദിവസം ഏഴാമത്തെ ദിവസമൊക്കെ ആയിട്ട് നമ്മൾ ചെയിനിലേക്ക് താലി മാറ്റാറ്. അങ്ങനെയാണ് ഞങ്ങളുടെയൊക്കെ ചടങ്ങ്. അപ്പോൾ എല്ലാവരും കൂടെ വന്നിട്ട് 5 വെള്ള നൂലില്ലേ, അതിൽ 5 എണ്ണം 7 എണ്ണം 9 എണ്ണം അങ്ങനെയൊക്കെയുള്ള രീതിയിലേക്കാണ് എടുത്തിട്ട് ഇങ്ങനെ താലിയായിട്ട് വെക്കാറ്. അപ്പം അതിൽ നമ്മുടെ ഓം താലിയാണ് കേട്ടോ. അപ്പം അതൊക്കെ ഇങ്ങനെ അതിൽ ഇട്ടിട്ട് വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നാളേക്ക് കെട്ടാൻ പോകുന്നതിൻ്റെ സമയം എല്ലാം പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആകാംക്ഷയോടെ കണ്ടോ കല്യാണച്ചക്കനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ നാളെ ഇവിടെ കല്യാണം പുറപ്പെടുന്ന സമയവും അതേപോലെ ഓരോ പരിപാടികളുടെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും അതിന് കൂടി എന്നിട്ടാണ് ഞങ്ങളങ്ങനെ food കഴിക്കാനായിട്ട് പോയത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു, വയറ് നിറയെ കഴിച്ച് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കറിയും നെയ്ച്ചോറും സലാഡും അച്ചാറൊക്കെ ആയിട്ട്. എന്നിട്ട് നേരെ പൂ കെട്ടാനായിട്ട് വന്നു. അപ്പോൾ കുറേയധികം പൂ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പൂ കെട്ടാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. റോസ് പൂവും സാമിപ്പൂവും അതേപോലെ തന്നെ മുല്ലപ്പൂ മല്ലിപ്പൂ അങ്ങനെ കുറേ തരം പൂവുണ്ടായിരുന്നു. അതിലെ മുല്ലയും മല്ലിയും മാത്രം കെട്ടാനായിട്ട് എടുത്ത് കുറേ ആൾക്കാർ ചേർന്നിട്ടാണ് കെട്ടൽ. അപ്പോൾ ഓരോ വർത്തമാനങ്ങളും പൂക്കെട്ടലൊക്കെ ആയപ്പോൾ വേഗം കഴിഞ്ഞ പോലെ തോന്നി. അങ്ങനെ കുറേയധികം പൂവൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ തന്നെ ഞങ്ങൾക്കെല്ലാവർക്കും മതിയെങ്കിലും പൂ കെട്ടി തീർക്കണമല്ലോ. പിന്നെ കാലത്ത് 6-6:30 ആവുന്ന സമയത്ത് തന്നെ കെട്ടാനൊക്കെ പോവാൻ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറേയധികം ആൾക്കാർ ചേർന്ന് എങ്ങനെയൊക്കെയോ ആ പൂവിനെയൊക്കെ കെട്ടി അങ്ങ് കഴിഞ്ഞു കേട്ടോ. അതിനിടയിൽ ഇടപെട്ട dance കളിക്കുന്ന കേട്ടപ്പോൾ കെട്ടിക്കൊണ്ടിരിക്കുന്നവർ എഴുന്നേറ്റ് വന്ന് വീണ്ടും dance തുടങ്ങി കേട്ടോ. പാട്ടവിടെ കേട്ടാലും നമ്മൾ തുള്ളൽ നിർത്തില്ലല്ലോ. അങ്ങനെ ഈ ഒരു പൂക്കെട്ടലും നിർത്തി ഡാൻസിനായിട്ട് ജോയിൻ ചെയ്തു. അങ്ങനെ കുറേയധികം ഡാൻസൊക്കെ കളിച്ചു. അങ്ങനെ വീണ്ടും ഡാൻസും തുള്ളലൊക്കെ കഴിഞ്ഞ് വീണ്ടും പൂ കെട്ടാനായിട്ട് ജോയിൻ ചെയ്തു കേട്ടോ. അതായത് കെട്ടിവെച്ച പൂ അവിടെ തന്നെയുണ്ട്, അതിന് വീണ്ടും എടുത്ത് കെട്ടലാണ് അടുത്ത പണി കേട്ടോ. പാട്ട് കേൾക്കുന്ന സമയത്ത് ഇരിക്കപ്പുറത്ത് ഇല്ലാതെ ഓടിയതാണ്. അങ്ങനെ പൂക്കെട്ടലും അതേപോലെ തന്നെ എല്ലാവരും ഒത്തുകൂടിയത് കൊണ്ട് ഓരോരോ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ വിശേഷങ്ങളെ പറഞ്ഞതും ഓരോ കവറുകൾ കെട്ടിക്കഴിഞ്ഞത് അറിഞ്ഞില്ല. ഓരോ കവറുകൾ കഴിയുന്ന സമയത്താണ് ഓരോ കവറുകൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ വിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കെട്ടാനായിട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ ഇത്രയും അധികം ആൾക്കാരിരുന്നിട്ടാണ് കേട്ടോ ഒരു 7-8 കവറ് കെട്ടിയിട്ടുണ്ടാവും പൂവ്. അപ്പോൾ അതൊക്കെ കെട്ടലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രാത്രി വീടെത്തുന്ന സമയത്ത് 1-1:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.